എന്തായാലും ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കോറോസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതുപോലെ തന്നെ മറ്റ് അപ്ഡേറ്റും ഉണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് നിങ്ങളെല്ലാവരിലേക്ക് എത്തിക്കുന്നു വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് കോറോസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും കോറോസിങ്ങിനെ സ്വന്തമാക്കാൻ വലിയ ക്ലബ്ബുകൾ, അതായത് ഇന്ത്യയിൽ നിന്നുള്ള മികച്ച ക്ലബ്ബുകൾ രംഗത്തുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വലിയ ഓഫറാണ് കോറോസിങ്ങിന് മേഡ് ചെയ്തിരിക്കുന്നത് അറിയാൻ സാധിക്കുന്നത്. 2029 വരെ കോൺട്രാക്റ്റ് ഉണ്ടെങ്കിൽ പോലും പല ക്ലബ്ബുകളും വലിയ പൈസയെ കൊടുത്ത് കോറോസിങ്ങിനെ വാങ്ങിക്കാൻ തയ്യാറാണ് എന്നൊക്കെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എത്ര വേണമെങ്കിലും തുക കൊടുത്ത് സ്വന്തമാക്കാനും അവർ തയ്യാറാണ്. എന്തായാലും വലിയ പൈസയൊക്കെ കിട്ടുമ്പോൾ ഉറപ്പായിട്ടും കോറോസിംഗ് ഒന്ന് മറിച്ച് ചിന്തിച്ചെന്ന് വരാം. കാരണം അത്രയും പൈസയൊക്കെ കിട്ടി ജീക്സൺ സിംഗ് അതുപോലെ ആയിരുന്നു, അദ്ദേഹത്തിനും കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. ബട്ട് അത്രയും പൈസയൊക്കെ കിട്ടുമ്പോൾ ആരായാലും ഒന്ന് മറിച്ച് ചിന്തിക്കും, എനിക്ക് അവിടോട്ട് പോകണം എന്നൊക്കെ ആഗ്രഹം ആർക്കായാലും ഉണ്ടാകും. സോ എന്തായാലും അങ്ങനെ ഒരു ആഗ്രഹം കോറോസിങ്ങിനും ഉണ്ടായി കൂടാ എന്നില്ല. കാരണം നോർത്ത് ഈസ്റ്റ് പ്ലേയേഴ്സൊക്കെ എങ്ങനെയാണ്, അവർ പൈസയ്ക്ക് വേണ്ടിയാണ്, അവരുടെ ഒരു തൊഴിൽ മാർഗ്ഗമായിട്ട് അവർ പാഷനെക്കാട്ടി കൂടുതലും ഫുട്ബോളിനെ കണ്ടിരിക്കുന്നത്. സോ എന്തായാലും അത് മിക്കവാറും നടക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പിന്നെ ഒരു കുറച്ച് പൈസ കൂട്ടി കിട്ടുമ്പോഴത്തേന് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് തൂക്കിയെടുത്തങ്ങ് വിൽക്കും, അത് വേറെ കാര്യമെന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു പ്രതിഷേധം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് എന്നൊന്നും എനിക്കറിയില്ല. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിലായിട്ടൊന്ന് പറയാനായിട്ട് ശ്രമിക്കുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് Oscar Bruzon, നമുക്കറിയാം ഈസ്റ്റ് ബംഗാളിൻ്റെ കോച്ചാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന് നമ്മൾ കേട്ടിരുന്നു. ഫൈനലി ആ ഒരു കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇത് ഈസ്റ്റ് ബംഗാളിൻ്റെ വലിയൊരു പ്രശ്നമാണ്. കാരണം അവരുടെ ഒരു താരങ്ങളോ കോച്ചും ഒക്കെ, അതായത് തുടക്കത്തിലെ ഫേസിലൊക്കെ ഭയങ്കര മോശമായിട്ട് പെർഫോം ചെയ്യും, അവസാനം വരുമ്പോൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യും. അപ്പോൾ അവർക്ക് ഉറപ്പായിട്ടും ആ താരങ്ങളെയോ അല്ലെങ്കിൽ പ്ലേയേഴ്സിനെയോ എക്സ്റ്റെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അവരെപ്പോഴും കാണിക്കുന്നൊരു മണ്ടത്തരമാണ്. അവർ ക്ലേട്ടൺ സിൽവയെ 3 വർഷം ക്ലബ്ബിൽ നിലനിർത്തിയത് ഏറ്റവും വലിയ മണ്ടത്തരമായിട്ടാണ് ഞാൻ കരുതുന്നത്. ആദ്യത്തെ സീസണിൽ തന്നെ കഴിഞ്ഞ് പറഞ്ഞു വേണ്ടൊരു താരമാണ്, ഗോളൊക്കെ അടിച്ചവിടെ നിൽക്കട്ടെ. ആദ്യത്തെ സീസൺ ഭയങ്കര, അദ്ദേഹത്തിന് നിങ്ങൾ എത്ര രൂപയാണ് അവർ സാലറി ആയിട്ട് കൊടുക്കുന്നത് നിങ്ങൾ നോക്കുക. ആ ഒരു പൈസയ്ക്ക് ഒരു ടോപ്പ് പ്ലെയറിനെ അവർക്ക് കൊണ്ടുവരാൻ കഴിയും. അതായത് ഐസ്ലാൻഡിനെ മാറ്റിമറിച്ച് വെക്കാവുന്ന ഒരു പ്ലെയറിനെ കൊണ്ടുവരാൻ സാധിക്കും. അവിടെയാണ് ഇവർ ഈ ഒരു മണ്ടത്തെ ഓവർ പെയ്ഡ് കൊടുത്ത് ആവശ്യമില്ലാത്ത ഓവർ പേ, അതിൽ കരോലിസ് കറക്റ്റാണ് ചെയ്തത്. ഇത് മെൻറ്റക്കോസിന് ഇത്രയും പൈസയുടെ ഒരു പ്ലെയർ അല്ല എന്ന് പറഞ്ഞിട്ട് ഈസസിനെ കൊണ്ടുവന്നു. അതൊക്കെ ഒരു വേണമെങ്കിൽ ഈസസ് നമുക്കെന്താ കരോലിസിനെ സപ്പോർട്ട് ചെയ്യാവുന്നൊരു സംഭവമാണ്. സോ ഇവിടെ ഈസ്റ്റ് ബംഗാൾ കുറച്ചുകൂടെ ഇത്രയധികം പൈസ ചിലവാകും. സോ കുറച്ചുകൂടെ ബുദ്ധിപൂർവ്വം മൂവ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക.